സ്റ്റാറായി മാ- മാറിയതിനു ശേഷം മാത്രമേ കല്യാണം ഉണ്ടാവുള്ളൂ.
അപ്പൊ ഞാൻ കല്യാണം കഴിക്കണ്ടെന്നാണോ നിങ്ങൾ പറയുന്നത്? ആ, ഉണ്ട് ഉണ്ട്.
എന്താണ് ക്യാരക്ടർ?
ക്യാരക്ടറൊക്കെ പിന്നെ പറയാം.
അല്ല, എഴുത്തുണ്ടായിരുന്നു ഇതില്? ഇതില് എഴുത്തും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നു ഇതിന്റെ? ഇല്ല.
ഇല്ലില്ല, ഇതിൽ ആക്ട് ചെയ്യുന്നേ ഉള്ളൂ.
ഏം, ആ, എത്രാമത്തെ സിനിമയാണ്?
എല്ലാം പത്തെണ്ണം കണ്ടായെന്ന് തോന്നുന്നു. കുറച്ച് പടങ്ങൾ റിലീസ് ആവാനുണ്ട്. അങ്ങനെ
ഇത് എന്നോട് ഷൂട്ട് ചെയ്യാം.
ഇന്ന് എനിക്കില്ല ഷൂട്ട് ചെയ്യാൻ, പൂജയ്ക്ക് വേണ്ടിട്ട് വന്ന. എനിക്ക് നാളെ കഴി- നാളെ തൊട്ടേ ഉള്ളൂ.
ഇത് എന്ത് എന്ത് ജോണർ മൂവിയാണ്? കോമഡിയാണോ അതോ?
കോമഡി എല്ലാം ഉണ്ട്.
ഞാൻ നേരത്തെ മറ്റേ അർജുനെ കണ്ടപ്പോ ഇത് നാട്ടിൽ നടക്കുന്ന സുഹൃത്തുക്കളുടെ കഥയാണെന്നാണ് പറഞ്ഞത്.
അതെ അതെ, നാട്ടിലെ സുഹൃത്തുക്കളുടെ ഇടയിൽ കോമഡി ഉണ്ടല്ലോ.
നിങ്ങളുടെ പേരൊന്ന് പറയാമോ?
മേനെ പ്യാർ കിയ എന്നാണ് പടത്തിന്റെ പേര്. ഫൈസൽ എന്ന് പറഞ്ഞ ഡയറക്ടർ.
നേരത്തെ ഇപ്പൊ ഇതിനു മുമ്പ് ഏതെങ്കിലും മൂവി ചെയ്തിട്ടുണ്ടോ?
പുള്ളി ആ, തമിഴ് ഇൻഡസ്ട്രിയിലായിരുന്നു വർക്ക് ചെയ്തിട്ടുള്ളതെന്നാണ് പറഞ്ഞത്. മലയാളത്തിലെ ആദ്യത്തെ സിനിമയാണ്.
ഈ ഏം, കഥ കോമഡി മാത്രമാണോ അല്ലേ?
അല്ലല്ല, എല്ലാ ഓഡിയൻസിനും കാണാൻ പറ്റുന്ന ഇതാണ്. ബാക്കിയൊക്കെ ബാക്കി ശേഷം സ്ക്രീൻ.
കല്യാണത്തിന് മുമ്പ് റിലീസ് ഉണ്ടാവും സിനിമയുടെ?
അത് പുള്ളിയോട് ചോദിക്കണം, എന്നിട്ട് വേണം കല്യാണം വെക്കാൻ. അങ്ങനെയല്ല, കല്യാണം ഇപ്പോഴേ ഇല്ല, കുറച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അടുത്ത വർഷം ലാസ്റ്റൊക്കെ ആണ്.
സൂപ്പർ സ്റ്റാറായി മാ- ശേഷം ആ,
ഓക്കെ, ശരി, thank you.